നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു കുട്ടി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ പല ഭാഗത്തുനിന്നും ഉപദേശങ്ങൾ വരാറുണ്ട്. ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ കിടക്കരുത്, ഇത്ര കഴിക്കണം, അങ്ങനെ ഒത്തിരി ഉപദേശങ്ങൾ പല സ്ഥലത്തുനിന്നും വരാറുണ്ട്. അപ്പം ഇതിൽ ഏതൊക്കെ ഉപദേശങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ നമുക്ക് ഓ ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയണം എന്നുള്ളത് നമുക്ക് ശാസ്ത്രീയമായിട്ടൊന്ന് നോക്കാം. ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. അപ്പം അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോ പ്രധാനമായിട്ടും കുഞ്ഞിന്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിപ്പോ എടുത്തേക്കുന്നത്. അപ്പൊ അതില് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്, ഈവൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാരന്റ്സിൽ വരെ ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞിന്റെ നിറം. അതായത് കുഞ്ഞിന് നിറം വെക്കാനായിട്ട് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം, അല്ലെങ്കിൽ കുങ്കുമപ്പൂ പാലിലിട്ട് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് നിറം വെക്കുമെന്ന് പറയുന്ന ഡോക്ടറെ, കുങ്കുമപ്പൂ കൊടുത്തോട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ തിരിച്ചു, അതായത് ചില ആഹാരങ്ങൾ, ഈ ഈന്തപ്പഴം, ഡേറ്റ്സ്, ഉണക്കമുന്തിരി, അല്ലെങ്കിൽ ചായ, കോഫി, ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അമ്മ കുടിച്ചു കഴിഞ്ഞാൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുഞ്ഞ് നിറം വെക്കാതെ ഇരിക്കും, അതായത് കുഞ്ഞ് കറുത്തു പോകും. അപ്പൊ ആ രീതിയിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, രണ്ട് രീതിയിലും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കുഞ്ഞിന്റെ നിറവും അമ്മ ഗർഭിണിയായിരിക്കുമ്പോ കഴിക്കുന്ന ആഹാരവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോ ആകെ കുഞ്ഞിന്റെ colour, സ്കിൻ കളറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് എന്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് പൂർണ്ണമായിട്ടും ജനറ്റിക്സിലാണ് ഡിപ്പെൻഡ് ചെയ്യുക. ജനറ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്റെ അമ്മയുടെയോ നിറം കിട്ടണം നിർബന്ധമില്ല. അവരുടെ ബ്ലഡ് റിലേഷനിലുള്ള ആരുടെ നിറം വേണമെങ്കിലും ആവാം. കാരണം ജീൻസ് നമുക്ക് ഏത് വഴി വേണമെങ്കിലും വരാം. പക്ഷെ ഫാമിലിയിലുള്ള ജനിതകമായിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് കുഞ്ഞിന്റെ സ്കിൻ കളറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അല്ലാതെ കഴിക്കുന്ന ആഹാരം വെച്ച് കുഞ്ഞിന്റെ സ്കിൻ കളർ ഒരിക്കലും മാറില്ല. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു മിത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ സ്കിന്നിന്റെ colour പോലെ തന്നെ കുഞ്ഞിന്റെ hair, അതായത് അമ്മ തണുത്ത ആഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, തൈര് അതുപോലെ തണുപ്പുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് നിറയെ തലമുടി ഉണ്ടാവും. പക്ഷെ ഒത്തിരി സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്, ഒത്തിരി എരിവ് പുളിയുള്ള ഫുഡാണ് കഴിക്കുന്നത്, തണുത്തതൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് മുടി കുറഞ്ഞു പോവും. ആ രീതിയിൽ ഒന്ന് പൊതുവേ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ളതാണ്. അതും ഈ പറയുന്ന പോലെ തന്നെ സ്കിൻ കളറിനോട് പറഞ്ഞ പോലെ തന്നെ ജനിതകമായിട്ടുള്ള കാര്യങ്ങളാണ് കുഞ്ഞിന്റെ തലയിൽ മുടി ഉണ്ടാവോ ഇല്ലയോ എന്ന് ജനന സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, അത് ആശ്രയിച്ചിരിക്കുന്നത്. അല്ലാതെ അതിന് അമ്മ കഴിക്കുന്ന ആഹാരമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇതിൽ തന്നെ കേട്ടിട്ടുള്ള ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞിന് നിറയെ തലമുടി ഉള്ളത് കൊണ്ടാണ് അമ്മയുടെ വയറിന് ചൊറിച്ചിൽ വരുന്നത്. അത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് യാതൊരു അടിത്തറയില്ല. ലോജിക്കലി നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ അറിയാം. കാരണം കുഞ്ഞ് വെറുതെ അമ്മയുടെ വയറിന് പുറത്ത് കിടക്കുകയല്ല, കുഞ്ഞിന്റെ ചുറ്റിനും കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളമുണ്ട്, ആംനിയോട്ടിക് ഫ്ലൂയിഡ് നമ്മൾ പറയും. അതിന് ചുറ്റുമുള്ള കവറിങ് ഉണ്ട്, പിന്നെ യൂട്രസ് ഉണ്ട്, ഗർഭപാത്രം ഉണ്ട്. അതിന് മേളിലാണ് അമ്മയുടെ വയറിന്റെ ഭാഗം വരുന്നത്. അതിന് തന്നെ പല ലേയേഴ്സ് ഉണ്ട്. അപ്പം ഡയറക്റ്റ് സ്കിന്നില് കുഞ്ഞുമായിട്ടുള്ള കോണ്ടാക്ട് ഒരിക്കലും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വരത്തില്ല. അപ്പൊ hair കൊണ്ട് ഒരിക്കലും അങ്ങനെ ചൊറിച്ചിലും വരില്ല. ഇനി അപ്പൊ പിന്നെ ഗർഭിണികൾക്ക് വയറ് ചൊറിച്ചിൽ ഉണ്ടാവുന്നില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പലർക്കും ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ ഗർഭപാത്രം വലുതാവും, തീർച്ചയായിട്ടും സൈസ് കൂടുമല്ലോ. അപ്പൊ എന്ത് പറ്റും, നമ്മുടെ വയറും സ്ട്രെച്ച് ആവും. വയറ് സ്ട്രെച്ച് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മേളിലുള്ള സ്കിന്ന്, തൊലി ഇതുപോലെ സ്ട്രെച്ച് ആയി വരും. ആ സ്ട്രെച്ചിങ് ആണ് പൊതുവെ ഇതുപോലെ ചൊറിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത്. അത് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്, അതായത് സ്കിൻ പൊതുവെ കമ്പാരിറ്റീവ്ലി ഡ്രൈ ആണ്, മൊത്തത്തിൽ കയ്യിലും കാലിലും ഒക്കെ ഉള്ള സ്കിൻ ഡ്രൈ ആയിട്ടുള്ളവർക്ക് കൂടുതലായിട്ട് വരും. അപ്പൊ അത് ഒഴിവാക്കാനാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത് വെള്ളം ധാരാളം കുടിക്കുക. 2 ലിറ്റർ വെള്ളം തീർച്ചയായിട്ടും ഡെയിലി കുടിക്കുക ഗർഭിണി. അതുപോലെ തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഓയിലോ മോയ്സ്ചറൈസേഴ്സോ അങ്ങനെ മോയ്സ്ചർ ലോക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യുക. ചൊറിച്ചിൽ പൊതുവെ കുറഞ്ഞിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ഹെയറിനെ പറ്റിയുള്ള വേറൊരു കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ വെയിറ്റിനെ പറ്റിയാണ്. അത് ആക്ച്വലി ഗർഭിണി ആവുമ്പോ തന്നെ എല്ലാവർക്കും പല സൈഡിൽ നിന്നും കിട്ടുന്ന ഉപദേശമാണ്, ഇനി പ്രഗ്നൻസി ആയി, ഇനി 2 പേരുടെ ആഹാരം കഴിക്കണം. അതായത് ഇപ്പൊ കഴിക്കുന്നതിന്റെ, ഇപ്പം 2 ഇഡ്ഡലിയാണ് കഴിക്കുന്നതെങ്കിൽ 4 ഇഡ്ഡലി, അങ്ങനെ ഡബിൾ, എല്ലാ കാര്യങ്ങളും ഡബിൾ കഴിക്കണം. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാല് ഗർഭിണിക്ക് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണ് ആവശ്യം. അല്ലാതെ ഇരട്ടി ആഹാരം കഴിച്ചുകൊണ്ട് അമ്മയ്ക്ക് വെറുതെ വെയിറ്റ് കൂടും, അമ്മയ്ക്ക് ഷുഗർ, BP, ഫ്യൂച്ചറിൽ കൊളസ്ട്രോൾ എല്ലാം വരാൻ ചാൻസ് കൂടും എന്നുള്ളതല്ലാതെ കുഞ്ഞിന് അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അപ്പൊ കുഞ്ഞിന്റെ വെയിറ്റ് കൂടണമെങ്കിൽ ആക്ച്വലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കണം. അപ്പൊ ഞാൻ പ്രഗ്നൻസിയിലുള്ള ഡയറ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാം. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കിയേക്കാം, ബാലൻസ്ഡ് ഡയറ്റ് ആണ് അത്യാവശ്യം. അല്ലാതെ ഇരട്ടി ഭക്ഷണം കഴിച്ചുകൊണ്ട് അമ്മയ്ക്ക് പ്രയോജനമില്ല, കുഞ്ഞിനും പ്രയോജനമില്ല. അപ്പൊ ആ രീതിയിൽ രണ്ടു പേർക്കുള്ള ആഹാരം കഴിക്കണം. കാരണം വയറ്റിലുള്ള ആൾക്ക് നമുക്ക് ഗർഭിണി വഴിയല്ലേ നമുക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ, വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല. അപ്പം അമ്മ ഭക്ഷണം കഴിച്ചാലേ കുഞ്ഞിന് ഫുഡ് കിട്ടുള്ളൂ. പക്ഷെ അത് ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടണം. അതുപോലെ തന്നെ കുഞ്ഞിന്റെ വെയിറ്റ് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-6 മാസത്തിന് ശേഷമാണ് വെയിറ്റ് വെക്കുന്നത് പ്രധാനമായിട്ടും. ഒരു 5-5.5 മാസമൊക്കെ ആകുമ്പോൾ വെറും അര കിലോ മാത്രമേ കാണുള്ളൂ, 500 ഗ്രാമൊക്കെ കാണുള്ളൂ. പക്ഷെ പിന്നെയാണ് മെജോറിറ്റി വെയിറ്റ് വെക്കുന്നത്. കാരണം ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അറൗണ്ട് ഒരു 2.5 മുതൽ 3.5 കിലോ വരെ ഉണ്ടാവും നോർമൽ, വേറെ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ. അപ്പൊ ആ വെയിറ്റ് ഗെയിൻ ഒക്കെ വരുന്നത് പിന്നീടാണ്. അപ്പൊ ആദ്യത്തെ 3 മാസങ്ങളിലേ ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ കാരണം അമ്മയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല, പിന്നെ കഴിക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് പുറത്തു പോവുകയും ചെയ്യും ഛർദ്ദിച്ച്. അപ്പൊ ആ രീതിയിൽ ആദ്യത്തെ ഒരു 4-5 മാസം ഡീഹൈഡ്രേഷൻ വരാതെ വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കാനും, വെള്ളം എന്ന് വെച്ചാൽ പ്ലെയിൻ വാട്ടർ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ജീരക വെള്ളമോ അല്ലെങ്കിൽ നാരങ്ങ ഇച്ചിരി പിഴിഞ്ഞ് ഒഴിച്ച വെള്ളമോ കരിക്കും വെള്ളമോ കഞ്ഞി വെള്ളമോ എന്ത് വേണമെങ്കിലും കുടിക്കാം. അപ്പൊ ആ രീതിയിൽ ഹൈഡ്രേഷൻ മാത്രം നോക്കുക. ഫുഡ് ഒത്തിരി ഹെവി ആയിട്ട് കഴിക്കാതിരിക്കുന്നതാണ് ആക്ച്വലി നല്ലത്. പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കണം, ബാലൻസ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം അടങ്ങിയിട്ടുള്ള ഡയറ്റ് കഴിക്കണം. അല്ലാതെ ഇരട്ടി ഭക്ഷണം കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് അമ്മയ്ക്കോ കുഞ്ഞിനോ ഗുണമില്ല. പിന്നെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ position. അതായത് ഇപ്പം കുഞ്ഞിന്റെ നോർമൽ position എന്ന് പറഞ്ഞത് കുഞ്ഞിന്റെ തല താഴെയും കാല് മേളിലും ആയിട്ടുള്ള രീതിയിലാണ്. പക്ഷെ ചിലർക്ക് കുഞ്ഞ് തിരിഞ്ഞായിരിക്കും കിടക്കുന്നത്. അതായത് കാല് താഴെയും തല മുകളിലുമായിട്ടായിരിക്കും കിടക്കുന്നത്. നമ്മൾ അതിനെ ബ്രീച്ച് എന്ന് പറയും, ബ്രീച്ച് പ്രസന്റേഷൻ എന്ന് പറയും. അപ്പോ ഇങ്ങനെ വരുന്നത് അമ്മ കുറെ സമയം ഇരിക്കുന്നോണ്ടാണ്, അല്ലെങ്കിൽ അമ്മ നിവർന്ന് കിടക്കുന്നോണ്ടാണ്, അങ്ങനെ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആക്ച്വലി അമ്മയുടെ പൊസിഷനും, അതായത് അമ്മ ഇരിക്കുന്നയോ കിടക്കുന്നയോ പൊസിഷനും കുഞ്ഞിന്റെ പൊസിഷനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. കുഞ്ഞിന്റെ position തീരുമാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചില കാര്യങ്ങൾ, അതായത് കുഞ്ഞിന് വെയിറ്റ് എത്രയുണ്ട്, അതുപോലെ കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം തീരെ കുറവാണോ ഒത്തിരി കൂടുതലാണോ, അല്ലെങ്കിൽ യൂട്രസിന് എന്തെങ്കിലും അനോമലി, എന്തെങ്കിലും ചെരിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ വെച്ചിട്ടാണ് കുഞ്ഞിന്റെ position തീരുമാനിക്കുന്നത്. അത് അമ്മയുടെ പൊസിഷനോ അല്ലാതെ അമ്മ കിടക്കുന്നോ ഇരിക്കുന്നോ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇത് കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള വേറൊരു മിത്താണ്. അപ്പൊ ഇതിനും ആക്ച്വലി ശാസ്ത്രീയമായിട്ട് യാതൊരു അടിത്തറയും ഇല്ല. പിന്നെ കേട്ടിട്ടുള്ള ഒരു മിത്തെന്ന് വെച്ച് കഴിഞ്ഞാല് ബേബിയുടെ സെക്സിനെ പറ്റിയാണ്. അതായത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ. അപ്പൊ അതിനെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതില് ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത്, അതായത് ഇന്റർകോഴ്സ് ചെയ്യുന്നത് ഓഡ് നമ്പേഴ്സിലാണെങ്കിൽ ആൺകുട്ടി, അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സിലാണെങ്കിൽ പെൺകുട്ടി. അപ്പൊ ആ രീതിയിൽ ഒരിത് കേട്ടിട്ടുണ്ട്. ആക്ച്വലി അതും നമ്മൾ ഇഷ്ടംപോലെ സയന്റിഫിക് സ്റ്റഡീസ് നടത്തിയിട്ട് യാതൊരു ബേസും ഇല്ല എന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം 50% ചാൻസ് ആൺകുട്ടി ആവാനും 50% ചാൻസ് പെൺകുട്ടി ആവാനും ഉണ്ട്. അല്ലാതെ ഈ നമ്പേഴ്സ് വെച്ച് അതിന് യാതൊരു ബന്ധവും ഇല്ല. പിന്നെ ഇതുപോലെ തന്നെ കുഞ്ഞിന്റെ സെക്സിനെ പറ്റി കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അമ്മയുടെ വയറിന്റെ സൈസ് അല്ലെങ്കിൽ വയറിന്റെ ഷേപ്പ് വെച്ച് ആൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്ന് കണ്ടുപിടിക്കുന്നതാണ്. അപ്പം അതിനും ആക്ച്വലി യാതൊരു ബേസും ഇല്ല എന്നാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പം ഇതില് ആക്ച്വലി വലിയ അർത്ഥമൊന്നുമില്ല. കുഞ്ഞിന്റെ സെക്സ് അഥവാ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അമ്മയ്ക്ക് പ്രത്യേകിച്ച് റോൾ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം അമ്മമാർക്ക്, അതായത് ഫീമെയിൽസിന് ആകെ 2 എക്സ് ക്രോമസോം മാത്രമേ ഉള്ളൂ. അപ്പൊ അവർക്ക് എന്ത് വന്നാലും അവരുടെ ഓവത്തിൽ കൂടെ അണ്ടത്തിൽ കൂടെ എക്സ് ക്രോമസോം കൊടുക്കാനേ പറ്റുള്ളൂ.
മെയിൽസിനാണ് ആക്ച്വലി അവരുടെ ബീജത്തിൽ എക്സ് ക്രോമസോമും വൈ ക്രോമസോമും ഉണ്ട്. അപ്പൊ അവർക്ക് എക്സ് വേണമെങ്കിലും കൊടുക്കാം, വൈ വേണമെങ്കിലും കൊടുക്കാം. അവരുടെ കൺട്രോളിലുള്ള കാര്യമല്ല, ഏത് വേണമെങ്കിലും ആവാം അവരുടെ ബീജത്തിൽ നിന്ന് വരുന്നത്. അപ്പൊ അതില് രണ്ട് എക്സ് ക്രോമസോം ആണ് വരുന്നതെങ്കിൽ പെൺകുട്ടിയായിരിക്കും, ഒരു എക്സ് ക്രോമസോമും ഒരു വൈ ക്രോമസോമും ആണെങ്കിൽ ആൺകുട്ടിയായിരിക്കും. അല്ലാതെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതിന്റെ ഡേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അമ്മയുടെ വയറിന്റെ സൈസുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. ഇതെല്ലാം തികച്ചും എന്തുവാ പ്രീ ഡിറ്റർമിൻഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഏത് ബീജമാണ് ഫസ്റ്റ് ഓവത്തിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഓവത്തിനെ ഫെർട്ടിലൈസ് ചെയ്യുന്നത്, അത് എക്സ് ആണോ വൈ ആണോ കൊടുക്കുന്നത് ക്രോമസോം എന്നുള്ള ഡിറ്റർമിൻ ചെയ്യും കുഞ്ഞിന്റെ സെക്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. അല്ലാതെ നമുക്ക് യാതൊരു രീതിയിലും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ സ്കാനിങ്ങിൽ നമുക്ക് കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും പറ്റും. സ്കാനിങ്ങിൽ ഒരു 4 മാസം മുതലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇന്ത്യയിൽ അത് നിരോധിച്ചിരിക്കുകയാണ്. സ്കാനിങ് ചെയ്ത് ഇന്ന സെക്സ് ആണെന്ന് വെളിപ്പെടുത്തുന്നത് ശരിക്കും ഇല്ലീഗലാണ് ഇന്ത്യയിൽ സംബന്ധിച്ച്. കാരണം ഒത്തിരി പെൺകുട്ടികളാണ് എന്ന് കണ്ടുപിടിച്ച് ഒത്തിരി ഭ്രൂണഹത്യകൾ, അബോർഷൻസ് ഒക്കെ പല സ്ഥലങ്ങളിലും ഉള്ളത് കൊണ്ട് അത് ഒഴിവാക്കുന്നതാണ് ലീഗലി നമ്മൾ ലോ വെച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് യാതൊരു ബേസും ഇല്ല. ഈ നമ്പേഴ്സുമായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ അകത്ത് കിടക്കുമ്പോൾ അമ്മയുടെ വയറിന്റെ ഷേപ്പുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഇതൊക്കെയാണ് പ്രഗ്നൻസിയിൽ കോമൺ ആയിട്ടുള്ള മിത്സ് എന്ന് പറഞ്ഞാൽ. ഇത് മാത്രമല്ല, ഇതിലും ഫണ്ണി ആയിട്ടുള്ള ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ലോജിക്ക് വെച്ച് ആലോചിക്കുക, അത് ഈവൻ പോസിബിൾ ആണോ അല്ലയോ. അപ്പൊ തന്നെ ഒരു 75 to 80% കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഏയ് ഇത് ഒരിക്കലും സത്യമാവാൻ പറ്റത്തില്ല, കാരണം ഇതിന് ലോജിക്കേ ഇല്ല എന്നുള്ളത് മനസ്സിലാവും. ഇനി അഥവാ സ്റ്റിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് വിചാരിക്കുക, സ്റ്റിൽ ഓ ഇങ്ങനെ പറഞ്ഞതല്ലേ ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ, അതായത് നമ്മളിപ്പോ കിടക്കുന്ന position ഓ ഫുഡിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗൈനക്കോളജിസ്റ്റുമായിട്ട് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടോ ഡോക്ടറെ, ഇതിൽ എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടോ, ഇതിൽ എന്തെങ്കിലും സയന്റിഫിക് ആയിട്ടുള്ള കാര്യമുണ്ടോ, ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും പഠനങ്ങൾ വെച്ച് ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടോ, എങ്കിൽ അത് സ്വീകരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനത്തെ അല്ലാത്ത എല്ലാ കാര്യങ്ങളും തള്ളിക്കളയുക. കാരണം അമ്മയുടെയും കുഞ്ഞിന്റെ ഹെൽത്ത് എന്ന് പറയുന്നത് പ്രഗ്നൻസിയിൽ അമ്മയുടെ കയ്യിലുള്ള കാര്യമാണ്. അപ്പോൾ അമ്മ എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും കുഞ്ഞിനെ പ്രധാനമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഫാമിലിക്ക്, കുടുംബത്തിന് ഒരു വലിയ പങ്കുണ്ട്, ഇല്ലാന്നല്ല. സ്റ്റിൽ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് എപ്പോഴും കുഞ്ഞിന്റെ അമ്മയായിരിക്കണം. അപ്പോ നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനിക്കുക, ഇതിലൊക്കെ വിശ്വസിക്കണോ, ഈ തെറ്റിദ്ധാരണകളൊക്കെ പുറകെ പോണോ വേണ്ടയോ എന്നുള്ളത്. മറ്റൊരു പുതിയ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലെ തെറ്റിദ്ധാരണകളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് മാത്രമല്ല, ഇഷ്ടംപോലെ സംശയങ്ങളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസും എല്ലാം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പലരും ഫേസ് ചെയ്തിട്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫണ്ണി ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.